പറവൂർ ഉപജില്ല ഇന്റർ സ്കൂൾ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ നടന്നു. മുൻ Indian team volleyball coach Bijoy Babu ഉദ്ഘാടനം ചെയ്തു. ഉപജില്ല ഇന്റർ സ്കൂൾ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ നടന്നു. മുന്നൂറ്റി അൻപതിൽ പരം കായിക താരങ്ങൾക്കും അൻപതിൽ പരം പരിശീലകർക്കുമായി മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ഓണസദ്യ ഒരുക്കി. പന്ത്രണ്ട് ദേശീയ വോളിബോൾ താരങ്ങളടക്കം നിരവധി സംസ്ഥാന താരങ്ങളും മൂന്ന് ഹോസ്റ്റലുമടങ്ങിയ സംസ്ഥാനത്തെ ഏക വിദ്യാഭ്യാസ ഉപജില്ലയാണ് പറവൂർ ഉപജില്ല. മുത്തൂറ്റ് വോളിബോൾ അക്കാദമിയിലെ എല്ലാ പരിശീലകർക്കും ഹോസ്റ്റൽ ജീവനക്കാർക്കും മുത്തൂറ്റ് Volleyball Academy technical director Bijoy Babu ഓണക്കോടി നൽകി. പറവൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിലായി മുപ്പതോളം ടീമുകൾ പങ്കെടുത്തു. മുൻ Indian team volleyball coach Bijoy Babu ഉദ്ഘാടനം നിർവഹിച്ചു.
Sports is not getting medal, certificate or grace mark. അതായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. സ്പോർട്സിലൂടെ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ, അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ആണ് ഇതുപോലെയുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം നിങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച കളിക്കാരെ കണ്ടെത്തി അവർക്ക് അനുയോജ്യമായ പഠന സൗകര്യങ്ങളുള്ള പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കോളേജ് വിദ്യാഭ്യാസ തലത്തിലേക്ക് എത്തുമ്പോഴും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയി കളിക്കാരായി മാറ്റിയെടുത്തോ, നിങ്ങൾക്കറിയാം, ക്രിക്കറ്റും ഫുട്ബോളിലെയും പോലെയെല്ലാം.
H M Y S Higher Secondary School manager N A Bhanupriyan master അധ്യക്ഷത വഹിച്ചു.
ഇവിടെ നമ്മുടെ വിദ്യാലയത്തിൽ ഉപജില്ല വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. ഇത് കുട്ടികൾക്ക് ഓണത്തിന് മുമ്പുള്ള ഒരു മുൻ തയ്യാറെടുപ്പ്, ഒരു തയ്യാറെടുപ്പായിട്ട് ഈ കളിയെ കാണാവുന്നതാണ്. ഓണം സന്തോഷപ്രദമാകാനായിട്ട് നമുക്ക് ഈ ദിവസം സഹായിക്കും. കാരണം മുന്നൂറിലേറെ വോളിബോൾ കളിക്കാരും ഏകദേശം അൻപതിലേറെ അവരുടെ കമാൻഡേഴ്സും പരിശീലകരും എത്തിച്ചേർന്നിട്ടുള്ള ഈ വേദി ഇന്ന് ധന്യമാണ്. ഈ സാറ്റലൈറ്റ് ഈ വോളിബോൾ സാറ്റലൈറ്റിലേക്ക്
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിഖില ശശി മുഖ്യാതിഥിയായിരുന്നു. എച്ച് എം വൈ സഭാ secretary M A Harish Kumar, school principal K R Sreeja, head mistress E N Bindu, P T A president Raju Vanchipurakkal, staff secretary Ambili Aravind, Reena Bijoy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പറവൂർ ഉപജില്ല Sports and Games Secretary T R Binny സ്വാഗതവും കായിക അധ്യാപകൻ ടി വി രൂപേഷ് കുമാർ നന്ദിയും പറഞ്ഞു. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊട്ടുവള്ളിക്കാട് H M Y S Higher Secondary School ഒന്നാം സ്ഥാനവും നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ഗോതുരുത്ത് saint Sebastian's higher secondary school ഒന്നാം സ്ഥാനവും നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
നമ്മുടെ ഉപജില്ലാ ഓഫീസർ ശ്രീമതി നിഖില ശശി അവറുകളെ, എച്ച് എം വൈ സഭയുടെ ആരാധ്യനായ സെക്രട്ടറി ശ്രീ ഹരീഷ് കുമാർ, ഈ വിദ്യാലയത്തിന്റെ principal Shrimati K R Sreeja teacher, P T എയുടെ പ്രസിഡന്റ് ശ്രീ രാജീവ്, അതുപോലെ നമ്മുടെ വിജയ് സാറിന്റെ പ- പ്രിയ പത്നി റിയ മാഡം, ഈ വിദ്യാലയത്തിന്റെ കായിക അധ്യാപകൻ ശ്രീ രൂപേഷ് സാറ്, ഇവിടെ കൂടിയിരിക്കുന്ന വിവിധ വിദ്യാലയത്തിലെ കായിക അധ്യാപകരെ.
തുടർന്നും അവരുടെ സേവനം നമുക്ക് ലഭിക്കട്ടെ. നിങ്ങളേവരുടെയും പേരിൽ അവർക്കും ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ ഇന്നിവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ ടി ആർ ബെന്നി സാർ, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച എച്ച് എം വൈ സഭാ secretary Shri M A Harish Kumar, school principal K R Sreeja teacher, school P T A president Shri Vanchi Rajeev Vanchipurakkal അവർ, കൂടാതെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾ, കളിക്കാർ, അതേപോലെ പരിശീലകർ, കായികാധ്യാപകർ, കളികൾ നിയന്ത്രിക്കാനെത്തിയ ഒഫീഷ്യൽസ് എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.